SDPIന്റെ നേതാക്കൾ പറയുന്നു അവിടെ നടന്നത് രാഷ്ട്രീയ ചർച്ചയാണെന്ന്. അപ്പോൾ താങ്കൾ പറയുന്ന ചർച്ച നടന്നിട്ടില്ല.
അതേ ഞാൻ പറഞ്ഞത് എൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്, കൃത്യമായ സംഗതിയാണ്. അവർ പറഞ്ഞത് ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ വല്ല കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ചോദിക്കുക. ഞാൻ കൃത്യമായ നിലപാടുകളാണ് പറഞ്ഞിട്ടത്. അവിടെ എന്തോ നടന്നു, എങ്ങനെയാണ് നടന്നിട്ടത്, എങ്ങനെയാണ് അവിചാരിതമായിട്ടായിട്ടുള്ളത് എന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഇനി അവർ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ചോദിക്കും.
അവരപ്പോൾ ലീഗിനെ പ്രതിരോധത്തിലാക്കാൻ വേണ്ടിയുള്ള തന്ത്രത്തിന്റെ ഭാഗമാണോ
അങ്ങനെ ഞങ്ങളവരെ പറ്റിയിട്ട് ഒന്നും ഈ ഘട്ടത്തിൽ പറയുക, അതൊക്കെ അവരോട് നിങ്ങൾ ചോദിക്കുക. അവർ പറഞ്ഞതിനെ പറ്റിയിട്ട് അവർ തന്നെ ആരോഗ്യവാന്മാരായിട്ടുള്ള ജീവിച്ചിരിപ്പുണ്ടല്ലോ, പിന്നെ ഞങ്ങളെന്തിന് പറയണം? നിങ്ങൾ you can ask them. ലീഗിൻ്റെ രാഷ്ട്രീയം വളരെ സ്ട്രേറ്റ് ഫോർവേഡാണ്. ഞങ്ങൾക്ക് ഒരു ചർച്ച രാഷ്ട്രീയമായിട്ട് വേണമെങ്കിൽ ഈ വിശാലമായ രാജ്യത്ത് എത്രയോ കേന്ദ്രങ്ങൾ കിട്ടും. ഞങ്ങൾ ഹോട്ടലിൽ വെച്ച് അവർ അവിചാരിതമായിട്ട് കണ്ടുമുട്ടി. അതിൽ ഈ SDPIൻ്റെ നേതാവ് എൻ്റെ തൊട്ട വീട്ടിനടുത്തുള്ളതാണ്. അവരുമായി കുശലം പറഞ്ഞിരുന്നു. ഞാൻ കുഞ്ഞാലി സാഹിബിനെ വെയിറ്റ് ചെയ്യായിരുന്നു. കുഞ്ഞാലി സാഹിബ് വന്നു, ഞങ്ങൾ പിരിഞ്ഞു. അത് രാഷ്ട്രീയ ചർച്ചയായിട്ട് വ്യാഖ്യാനിക്കുന്നത് വിഡ്ഢിത്തമാണ്. രാഷ്ട്രീയ ചർച്ച നടത്താൻ ഹൈവേയിൽ എല്ലാവരും ചായ കുടിക്കാൻ വരുന്ന ഹോട്ടലിൽ ആരേ ഇരിക്കുമോ? ലീഗ് അത്രയും അറിവില്ലാത്തവരല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യാജമായ ഓരോ പ്രചരണങ്ങൾ തെരഞ്ഞെടുപ്പ് സമയത്ത് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ ശക്തമായൊരു മൂവ്മെൻറ്റായി തീർന്നിരിക്കുകയാണ് ഇവിടെ UDF. ഞങ്ങളുടെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചതിന് ശേഷം വമ്പിച്ചൊരോളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ക്ഷീണിപ്പിക്കാൻ വേണ്ടിയുള്ള കള്ളക്കഥകൾ ഇതുപോലെ ഇനിയും പ്രചരിച്ചുകൊണ്ടിരിക്കും. ഞാൻ ഈ കാര്യം പറഞ്ഞുകൊണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇത്തരത്തിലുള്ള ചർച്ച ഓപ്പൺ പ്ലേസിൽ നടത്തി എന്ന് പറയുന്ന വിഡ്ഢിത്തം പറയുന്നവരാണ്. ശരിക്ക് അവർ പറയുന്ന തെറ്റിനെ പറ്റി അവർ ബോധവാന്മാരാകണം. ലീഗിന് ഇതൊന്നും ക്ഷീണിപ്പിക്കില്ല. ലീഗിന് കൃത്യമായ, UDFന് കൃത്യമായ മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ വോട്ട് ചോദിക്കുന്നത്. അതാണ് അതിനെപ്പറ്റി പറയാനുള്ള കാര്യം.
ലീഗുമായി നടത്തിയത് രാഷ്ട്രീയ ചർച്ചയെന്ന് അല്പസമയം മുമ്പ് അബ്ദുൾ മജീദ് ഫൈസി പറഞ്ഞിട്ടുണ്ട്.
അൻവർ ഉന്നയിച്ച ആരോപണം?
എന്താണ് പ്രതികരണം?
അത് അദ്ദേഹത്തിൻ്റെ വിശദീകരണം നിങ്ങൾ അദ്ദേഹത്തോട് ചോദിക്കും. ഞാനിപ്പോൾ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി അതിനെപ്പറ്റി പത്രത്തിലും കൊടുത്തു, പ്രിൻ്റ് മീഡിയയിലും കൊടുത്തു, നിങ്ങളെയൊക്കെ വന്ന് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങൾക്കത് കൃത്യമായിട്ട് ഞങ്ങൾ പറഞ്ഞ കാര്യമാണ്. ഞങ്ങളവിടെ ഉണ്ടായിരുന്നു, അവരെ കണ്ടിരുന്നു, അവർ ആക്സിഡൻ്റായിട്ട് കണ്ടു, അവിചാരിതമായിട്ട് വന്ന് പെട്ടുകൂടി സംസാരിച്ചതാണ്. വേറെ രാഷ്ട്രീയ കാര്യം പറയാൻ ഞങ്ങളങ്ങനെ പൊതുവേദി തിരഞ്ഞെടുക്കുന്ന വിഡ്ഢിത്തം ഞങ്ങൾ ചെയ്യില്ല. അത് കൃത്യമായ നിലപാടാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയായെന്ന് അവർ പറയുന്നു.
അവർ പറഞ്ഞതിനെപ്പറ്റി നിങ്ങൾ അവരോട് ചോദിക്കും. ഞങ്ങൾ അങ്ങനത്തെ ഡീറ്റെയിൽ ഡിസ്കഷനിലേക്കോ അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല. ഞങ്ങൾ വർത്തമാനം പറഞ്ഞിരുന്നു എന്നല്ലാതെ രാഷ്ട്രീയ ചർച്ച ഞങ്ങൾ വളരെ ഇൻ്റലിജൻ്റ് ആണല്ലോ. രാഷ്ട്രീയ ചർച്ച നടത്താൻ ഞങ്ങൾ അങ്ങനെ ഓപ്പൺ ഫോറം എടുക്കില്ലല്ലോ. നിങ്ങൾക്ക് ആലോചിച്ചാലും അറിയാലോ.
ബെന്നി ബെഹനാൻ ചർച്ചയിൽ ഉണ്ടായിരുന്നു എന്നൊരു ആരോപണം കൂടി അൻവർ ഉന്നയിക്കുന്നുണ്ട്. ഈ ചർച്ച
<laughs> അൻവർ തുടർച്ചയായിട്ട് അത്തരം അബദ്ധങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ബെന്നി ബഹനാൻ എന്തിനാ ചർച്ച, ഞാൻ ബെന്നി ബഹനാൻ കൊണ്ടോട്ടി വന്നിട്ട് ഇതിൽ കൂടി എന്നൊക്കെ പറഞ്ഞത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. വളരെ ശരിയാണ്. അവരെ ഒരു ഈ കള്ളത്തരം പറയുമ്പോൾ അത് ഒപ്പിച്ചെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതാണ് ആ പറഞ്ഞതിലെ കാര്യം. എന്നാലല്ലേ അത് എന്താവുള്ളൂ, കള്ളത്തരം ജോയിൻ്റ് ആകാൻ ശ്രമിക്കും. അതൊക്കെ വിഡിത്തവർ ഒരു കളവ് പറയുമ്പോൾ ആ കളവ് ശരിയാക്കാൻ വേണ്ടി വീണ്ടും വീണ്ടും കളവ് പറയുകയാണ്.
ഇപ്പൊ ഇത് വിവാദമായത് ക്യാമറ ദൃശ്യങ്ങൾ വന്നതോടെയാണ്.
ഓ,
ഈ ബെന്നി ബെഹനാന്റെ പങ്കാളിത്തം ക്യാമറ വെച്ച് ചലഞ്ച് ചെയ്യാൻ കഴിയുമോ ബഷീർക്കയ്ക്ക്?
ഞാനല്ലേ അവർ
ക്യാമറ പരിശോധിച്ചാൽ ബെന്നി ബെഹനാൻ ഉണ്ടാവില്ല.
അല്ല, അതവർ പരിശോധിക്കുക. പിന്നെ നമ്മൾ പറയേണ്ട കാര്യം എന്ത്? നമ്മളിപ്പോൾ ബെന്നി അതവർ കൊണ്ടുവരട്ടെ. ബെന്നി വരാൻ കോഴിക്കോട് രാഹുൽ ഗാന്ധിൻ്റെ കൂടെ നിൽക്കുകയല്ലേ, അങ്ങനെ ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് വരുമോ? അതൊക്കെ പറയുന്നത് അവരബദ്ധമാണ്.
ponnani യിൽ ലീഗിന് പരാജയ ഭീതിയുണ്ടോ?
യെസ്, ഒരു ഭീതിയില്ല. ഞങ്ങൾ പറഞ്ഞുതരാം, നിങ്ങളെല്ലാവരുടെയും സഹകരണമുണ്ട്. ഞങ്ങളുടെ ഭൂരിപക്ഷം ഫസ്റ്റ് എൻ്റെ election ൻ്റെ ഭൂരിപക്ഷത്തെക്കാൾ കടത്തി വെട്ടുന്ന ഭൂരിപക്ഷമായിരിക്കും ഇവിടെ ponnani. ഞങ്ങൾക്ക് അത്രയ്ക്ക് ആത്മവിശ്വാസമുണ്ട്.
അന്ന് മദനി ഉൾപ്പെടെയുള്ള PDP ഉൾപ്പെടെയുള്ള LDFനെയാണ് ബഷീർക്ക നേരിട്ടത്.
യെസ്
പക്ഷേ അവിടെ വർഗീയതയ്ക്കെതിരായ ഒരു പോരാട്ടം എന്ന രീതിയിലാണ് UDF മുന്നേറ്റം ഉണ്ടാക്കിയത്.
യെസ്.
അതുകൊണ്ടാണോ ഈ SDPI
അല്ല അല്ല അല്ല, ഞങ്ങൾ SDPI സഖ്യത്തിന് പോയിട്ടേ ഇല്ല.
അല്ല ഈ
ഒരു സ്ഥാനാർത്ഥി നിർത്തിയാണ് ഇവിടെ നിങ്ങൾ പോരുന്ന കണ്ടില്ലേ, അവരെ ബോർഡ് ഞങ്ങൾ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് SDPI പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ എന്ത് സഖ്യം അവരായിട്ട് ഉണ്ടാക്കുന്നത്? അവരുടെ ബോർഡുണ്ടല്ലോ. ഈ ഞാൻ ഇപ്പോൾ പോരുന്ന ഈ റോട്ടിൽ തന്നെ ഞാൻ മൂന്നോ നാലോ ബോർഡ് കണ്ടു. അപ്പോൾ ഞാൻ ഇവിടെ ഇപ്പോൾ ഒന്ന് വന്നത് അതിനെപ്പറ്റി കൂടി പറയാം. ഞാൻ എത്രയോ കാലം ഇവിടെ പ്രസിഡൻ്റായിരുന്നു. ഈ മില്ലുണ്ടായ കാലം തൊട്ട് ഞാൻ പിന്നെ മന്ത്രിസ്ഥാനത്തേക്ക് പോകുന്ന സമയത്ത് പിന്നെ രാജിവെച്ചതാണ്. അതുവരെ ഞാൻ പ്രസിഡൻ്റായി ഒരുപാട് സമരങ്ങളൊക്കെ കൂടി നയിച്ച ഒരു സ്ഥാപനമാണ്. അപ്പോൾ അന്ന് പഴയ തൊഴിലാളി സുഹൃത്തുക്കളെയൊക്കെ ഒന്ന് കണ്ടുപോകാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.